അള്ളാഹ് പറഞ്ഞില്ലേ, അലാ സാഅ മാ യസിറൂൻ. വിശുദ്ധ ഖുർആൻ രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അലാ അറിയുക, സാഅ മാ യസിറൂൻ, അവർ യസിറൂൻ എന്താണത്? വഹിക്കുന്ന ഭാരം എത്ര മോശമാകുന്നു. കാരണം എന്താ അവർ വഹിക്കണത്? എന്താ അവർ വഹിക്കുന്നത്? അവരുടെ കുറ്റങ്ങളാണ്, അവരുടെ പാപങ്ങളാണ് പേറുന്നത്. മാത്രമല്ല ഈ ഭാരം പേറുന്നവർ ഖാലിദീന ഫീഹി എന്നാണ്, അതിൽ സ്ഥിരവാസികളായിക്കൊണ്ടാണ്. ആ ചുമട് ഇറക്കി വെക്കണ പ്രശ്നമല്ല, ആ ചുമട് അവർ ചുമന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വസാഅലഹും യൗമൽ ഖിയാമത്തി ഹിംലൻ, അവർക്കുള്ള ആ ചുമട് അന്ത്യനാളിൽ എത്ര മോശമാണ് എന്നാണ്, എത്ര മോശമാണ്. കാരണം എന്താ? ഒരു മനുഷ്യൻ തൻ്റെ ഭാരങ്ങളെ അല്ല, ഇവിടെയാണ് ഈ ചെയ്തികളൊന്നും പഞ്ചേന്ദ്രിയക്ഷമമാകാത്തത്, കാണാൻ തൊടാൻ അറിയാൻ പറ്റാത്തത്. പക്ഷെ പരലോകത്ത് എന്ത് ചെയ്യും? അതൊക്കെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ കർമ്മങ്ങളൊക്കെ അതിന് രൂപങ്ങൾ വരും, അതിന് രൂപങ്ങൾ വരും. അതുകൊണ്ടാണ് ഖബറിൽ നല്ല മനുഷ്യൻ്റെ രൂപത്തിൽ വരുമ്പോൾ ചോദിക്കൂല, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിനക്കറിയില്ല എന്നെ, ഞാൻ നിൻ്റെ സൽപ്രവർത്തികളാണ്. അതേപോലെ തന്നെ ദുഷിച്ച മനുഷ്യന്മാരുടെ അടുക്കലേക്ക് വരുന്നതാണ് ദുഷിച്ച രൂപത്തിൽ ദുർഗന്ധം വമിച്ചുകൊണ്ട്. അപ്പോൾ വജ്ഹുകൽ വജ്ഹ് മൻ അൻത്, എത്ര വിരൂപമായ മുഖം, നീ ആരാണെന്ന് ചോദിക്കുന്നു ഖബറിൽ. അപ്പോൾ നിനക്കറിയില്ലേ ഞാൻ നിൻ്റെ ചെയ്തികളാണ് അല്ലേ. മരിക്കണതോട് കൂടിയിട്ട് പിന്നെ നമ്മൾക്ക് ഈ ദുനിയാവിൽ പഞ്ചേന്ദ്രിയക്ഷമമായി ദുനിയാവിൽ ദൃശ്യമാകാത്ത അനുഭവവേദ്യമാകാത്തത് പിന്നെ നമുക്ക് ദൃശ്യമായി അനുഭവവേദ്യമായിട്ട് പരിണമിക്കും. അതുകൊണ്ടാണ് കർമ്മങ്ങളൊക്കെ അവിടെ തൂക്കാൻ പറ്റുന്നത്, കർമ്മങ്ങളൊക്കെ പരലോകോടതിയിൽ തൂക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ഏതായാലും അപ്പോൾ നമ്മളുടെ ചെയ്തികൾ അതൊക്കെ ചുമന്നുകൊണ്ട് വരുമ്പോൾ ഒരാളുടെ തെറ്റുകൾ അതൊക്കെ അയാൾ പേറി ഇങ്ങനെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേറി ഏറ്റി വരുന്നത് താൻ ചെയ്ത തെറ്റുകളാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സാഅലഹും, അവർക്ക് വളരെ മോശമാകും യൗമൽ ഖിയാമ അന്ത്യനാളിൽ ഹിംലൻ ഭാരം, അവരുടെ ചുമട്.